Kottayam Pallikkathod സ്കൂളിന് നേരെ സാമൂഹിക വിരുദ്ധരുടെ ആക്രമണം. ഇളമ്പള്ളി സർക്കാർ UP സ്കൂളിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. സ്കൂളിന്റെ ജനലും വാതിലുകളും തകർത്തു. ഇന്നലെ രാത്രിയാണ് ആക്രമണം ഉണ്ടായത്. Pallikkathod പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ശ്യാം പ്രസാദ് ഉത്തമൻ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്യാം, ഈ School ആക്രമിച്ചത് ആരാണ് എന്ന് കണ്ടെത്തിയോ?
ആര്യ, Pallikkathod പോലീസ് ഇപ്പോൾ സ്കൂളിലെത്തി അവിടെ പരിശോധനയും കാര്യങ്ങളൊക്കെ നടത്തി. ഇപ്പോൾ വിശദമായ രീതിയിലുള്ള അന്വേഷണം നടത്തുകയാണ്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് സാമൂഹ്യ വിരുദ്ധർ എത്തി ഈ School ആക്രമിക്കുന്നത്. സ്കൂളിന്റെ പ്രധാനപ്പെട്ട ഓഫീസർ അത് ഇഷ്ടിക കൊണ്ട് പൊളിക്കാനുള്ള ശ്രമമായിരുന്നു. അത് ഇഷ്ടിക കൊണ്ട് ഈ താഴെ തല്ലിപ്പൊളിക്കാൻ ശ്രമിച്ചുവെങ്കിലും അത് നടന്നില്ല. തുടർന്നാണ് ഈ സ്കൂളിന്റെ ജനലുകൾ ചില്ലുകളെല്ലാം തന്നെ കല്ലുകൊണ്ട് എറിഞ്ഞ് പൊട്ടിക്കും. അതോടൊപ്പം തന്നെ ബാത്റൂമിലെ ഡോറുകളും ഇത്തരത്തിൽ പാറക്കല്ലുകളും മറ്റും എറിഞ്ഞ് ആ ഡോറുകളും മറ്റും പൊട്ടിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ വലിയ രീതിയിലുള്ള ഈ ആക്രമണമാണ് ഇന്നലെ രാത്രിയോടുകൂടി ആ സ്കൂളിൽ നടന്നത്. സ്കൂളിന്റെ എല്ലാ ജനലുകളും ആ കല്ലിന് എറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ബാത്റൂമിന്റെയും മറ്റുമൊക്കെ ഡോറുകൾ, അത് PVC ഡോറുകളാണ്. ഈ ഡോറുകൾ കല്ലുകൊണ്ട് എറിഞ്ഞ് അതിനെല്ലാം ഹോള് വീണിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. ഏതായാലും പോലീസ് എത്തി അവിടെ പ്രാഥമികമായി പരിശോധനയും കാര്യങ്ങളൊക്കെ നടത്തി. പ്രദേശത്തെ CCTV കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയാണ്.